വേശ്യ കോളനിക്ക് ചുറ്റുമുള്ള വീടുകളിൽ ഞാൻ കയറിയിറങ്ങി അവിടെയും അവരെ സഹായിച്ചു. അതോടൊപ്പം തന്നെ ഈ കോളനിയെക്കുറിച്ച് പഠിച്ചു. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് രാജഗിരി കോളേജിൽ നിന്ന് MSW പിള്ളേർ എൻ്റെ അടുത്ത് ഫീൽഡ് വിസിറ്റിന് വിട്ടു. അപ്പോൾ 10, 15, 16 പേര് 7 കോളനികളിലേക്ക് 2 പേര് ഞാൻ അയച്ചു. അവരുടെ സഹായത്തോടുകൂടി ഓരോ കോളനികളിലും സർവേ നടത്തി, സോഷ്യോ എക്കണോമിക് സർവേ. അത് ഒരു ബുക്കിലെഴുതി അവർക്ക് ഞാൻ നിർദ്ദേശം കൊടുത്തു. ബുക്കിലെഴുതി സർവേ ചെയ്ത് ടാബുലേറ്റ് ചെയ്ത് എന്നെ ഏൽപ്പിക്കണമെന്ന്. ഞാൻ സോഷ്യോളജി പഠിച്ചതുകൊണ്ട് ഇങ്ങനെയുള്ള മേഖലകളിൽ മറ്റുള്ളവരെ സഹായിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പല പ്രാവശ്യം പല കോളേജുകളിൽ നിന്ന് MSW പിള്ളേർ, അതുപോലെ തന്നെ MBA students എല്ലാം സ്നേഹാലയത്തിൽ വന്ന് അവരെ ഇതേമാതിരി ഓരോ കോളനികളിലേക്ക് അയച്ച് അവരുടെ സഹായത്തോടുകൂടി പല കാര്യങ്ങളും കോളനികളിൽ കലാപരിപാടികളിൽ, അതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പുകൾ, ബാങ്കിൽ നിന്ന് സെൽഫ് ലോൺ എടുത്തു കൊടുക്കൽ, ഇവരുടെ തന്നെ കേസ് ടേക്കിംഗ്, അതുപോലെ തന്നെ ഗ്രൂപ്പ് വർക്ക്, അതുപോലെ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ, ഇതെല്ലാം നടത്താനായിട്ട് സാധിച്ചു. ഈ വേശ്യകളുടെ കോളനികളിൽ സർവേ നടത്തിയപ്പോഴാണ് അവിടെ 35ഓളം വേശ്യകളുണ്ടെന്നും കുട്ടികൾ ഇതേമാതിരി എല്ലാം സ്കൂളിൽ കൃത്യമായിട്ട് പോകുന്നില്ലെന്നും കുടുംബങ്ങളിൽ ഭയങ്കരമായ കലഹവും പ്രശ്നവും ഉണ്ടെന്നും ഒരു കള്ള് ഷാപ്പും ഒരു ചാരായ ഷാപ്പും അവിടെ ആ കോളനിയുടെ ആ കനാൽ ബണ്ടിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നും അവിടെ നിന്നാണ് മദ്യം കഴിച്ച് ബഹളവും ഒച്ചപ്പാടും കൂട്ടിക്കൊടുക്കലുമൊക്കെ നടക്കുന്നതെന്നും ഒക്കെ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അവരെ അതോടൊപ്പം തന്നെ സിസ്റ്റേഴ്സും ഫീൽഡ് വിസിറ്റ് ചെയ്ത് അവരെ സന്ദർശിച്ച് അവരുടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തന്നു. അപ്പോൾ ഈ അവസരത്തിൽ എനിക്ക് അന്നുണ്ടായ സാഹചര്യങ്ങൾ എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട് ഇവരെ രക്ഷപ്പെടുത്താനായിട്ട്. കർത്താവ് എനിക്ക് നൽകിയ അവസരത്തിന് ഞാൻ നന്ദി പറയുന്നു. ഈ പാവപ്പെട്ട മക്കളെ രക്ഷിക്കാൻ അവസരം തന്നതിന് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.